ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ലിനൻ ബാത്തിക്കിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഒറിജിനൽ ലിനനാണ്, ബാട്ടിക് പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു സിൽവറിന്റെ ബോർഡറും വരുന്നുണ്ട്. പല്ലുമൊക്കെ കെട്ടിയേക്കുന്നതാണ്. ഈ സാരിക്ക് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കുറേ മുമ്പാണ് നമ്മൾ കാണിച്ചിരുന്നത്. വീണ്ടും നമ്മൾ ഇപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കളറൊന്നും അന്ന് അവൈലബിൾ അല്ലായിരുന്നു, ഡാർക്ക് ചാർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ല ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. ഈ തുണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലിനൻ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു നമ്മുടെ ആക്ടേഴ്സൊക്കെ മിക്കവാറും ഉള്ളവരൊക്കെ ഫംഗ്ഷനൊക്കെ ഉടുക്കുന്ന ടൈപ്പ് ഒരു സാരിയാണ് കേട്ടോ. പല്ലുതാ ഇത് വരും. ഇങ്ങനെയാണ് പല്ലുവിലെ ഡിസൈൻസ് വരുന്നത്. അതുപോലെ തന്നെ ടാസിൽസ് അല്ല കേട്ടോ, ഇത് തുമ്പ് കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കെട്ടിയേക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് പറയാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെ തളർന്ന് തളർന്ന് കിടക്കുന്നതാണ് കേട്ടോ. അതുപോലെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ലിനൻ മെറ്റീരിയലാണ്. അതാ ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ഡിസൈൻ വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് കേട്ടോ റേറ്റ്. ഇതിന്റെ പല ഡിസൈൻസ് വരുന്നതിന് ചെറിയ ചെറിയ റേറ്റിന് വ്യത്യാസമുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ വരും. നിറയെ ഒരു ഡോട്ട്സ് ആണ് കേട്ടോ വരുന്നത്. ഒരു പിങ്കും വൈറ്റും ബ്ലൂ ഒക്കെ കൂടെ കൂടി വരുന്ന ഒരു ഡോട്ട്സ്. പിന്നെ നമ്മുടെ ആ ഒരു സിൽവറിൻ്റെ ആ ഒരു ബോർഡർ. പിന്നെ ഈ സാരി നമുക്ക് വാഷ് ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, പരമാവധി വാഷ് ചെയ്യാതെ തന്നെ നമ്മൾ യൂസ് ചെയ്യുക. വാഷ് ചെയ്യുമ്പം കളർ ഗാർഡ് ഫസ്റ്റ് വാഷ് നമ്മൾ കളർ ഗാർഡ് മുക്കി തന്നെ വാഷ് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിലൂടെ ഈ സിൽവറിൻ്റെ ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡ് പോയിട്ട് അവിടെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലുമെല്ലാം കെട്ടിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ആ ഈ സെയിം തന്നെയാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഇൻഡിഗോ ബ്ലൂ വരും കേട്ടോ. ഫുൾ ഡിസൈൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബാറ്റിക് പ്രിന്റിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. ഇപ്പോഴും കസ്റ്റമേഴ്സ് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എൺപത്തി അഞ്ചാണ്. ഫുൾ ഡിസൈൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തളർന്ന് കിടക്കുന്ന, നമ്മുടെ ദേഹത്തോട്ട് അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പൊക്കെ എടുത്ത് അറിയാൻ പറ്റുന്ന, അതുപോലെ ഉടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു സിൽവറിന്റെ ബോർഡർ മാത്രമേ ഉള്ളൂ. ഇതാണ് പല്ലു വരുന്നത്. തുമ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. ആയിരത്തി എൺപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇതാ ഈ ലിൻ ഈ ലിനൻ ബാത്തിക്കിൽ വരുന്ന ലാസ്റ്റ് സാരിയാണ് കേട്ടോ ഇത്. പ്യുവർ ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ളൊരു ഡിസൈനുമാണ് കളറുമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. അത് ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് വേറെ അല്ലോ സോറി ഉടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അതുപോലെ സോഫ്റ്റ് ആണ്. നമുക്ക് ഉടുത്തിട്ടുണ്ടെന്നുള്ളൊരു ഫീലിങ്സ് പോലും ഇല്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. യാതൊരു വിധ വിധ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാരി. ഇതാണ് പല്ലു. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൽ കാന്താ സ്റ്റിച്ച് ഒക്കെയാണ് വന്നിരിക്കുന്നത്. നിറയെ ഈ ഒരു ഡിസൈൻസ് വരും. പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈൻ വരും. അതിലൂടെ ഫുള്ള് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഈ കാന്താ സ്റ്റിച്ചാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലുവിലും ബോർഡർ ആയിട്ട് ഇത്രയും വീതിയിൽ കാന്താ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിന് ടാസിൽസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കെട്ടിയേക്കുന്നതല്ല, ടാസിൽസ് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ താഴ്ഭാഗത്തും മേൽഭാഗത്തും ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കാന്താ സ്റ്റിച്ചാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്ന ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. നല്ല രസമുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സാരി ഫുൾ പോർഷൻ ഇങ്ങനെ തന്നെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ചെങ്കല്ല് പോലത്തെ ഒരു കളറിലാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തേക്കുന്നത്. പല്ലു എല്ലാം ബാക്കി ഞാൻ ആ കാണിച്ച പല്ലു പോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതാ ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ഡിസൈനും. കാന്താ സ്റ്റിച്ച് വരുന്ന നല്ല വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതില് ഈ സെയിം ഷെയ്ഡ് തന്നെ രണ്ട് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ട് ഒരു സാരി നോക്കിയിരിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. നല്ല രസമാണ്. ഈ കാന്താ സ്റ്റിച്ചാണ് ഈ സാരിയുടെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ഒറിജിനൽ ത്രെഡ് ഇട്ടിട്ട് തന്നെ ഇങ്ങനെ കാന്താ സ്റ്റിച്ച് ചെയ്തു പോയിരിക്കുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. പിന്നെ ഡിസൈൻ ബ്ലൗസ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് ഇഷ്ട ഇടാൻ ഇഷ്ടമില്ലാത്തവർ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് ഇട്ടിട്ടാണേലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് ഇതായി ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന അഞ്ച് ഷെയ്ഡുകൾ. അഞ്ച് ഷെയ്ഡും നല്ല കളറാണ്. ഒന്നും ഡാർക്ക് ഷെയ്ഡായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. എല്ലാം നല്ല പേസ്റ്റൽ കളറുകൾ, എല്ലാവർക്കും ചേരുന്ന സൈസ് കളറുകൾ അതൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് കാന്താ സ്റ്റിച്ച് പോയിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഉടുത്താലും നമുക്ക് നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയും കൂടിയാണേ. ഇതാ ഇതാണ് പല്ലു, കാണിച്ചു തരാം. ഇതാണ് പല്ലു വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഏതാണോ ഷെയ്ഡ് ലൈറ്റ് ആയിട്ട് വരുന്നത് അതിന്റെ ഇത്തിരി ഒരു ഡാർക്ക് ആയിട്ടാണ് ബോർഡർ വരുന്നത്. അതിൽ ഇത്രയും വീതിക്ക് ഒരു നാല് അഞ്ച് ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു കാന്താ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ആണേലും ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ തയ്ക്കാം. അതുപോലെ തന്നെ ഹൈറ്റും വെയിറ്റും ഒക്കെ വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ തികയുന്ന സൈസിൽ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് പല്ലു. നല്ല രസമില്ലേ പല്ലുവിലെ ആ കാന്താ സ്റ്റിച്ച് കാണാനായിട്ട്? ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത്, one one six nine. Next ഇതാ അതിന്റെ തന്നെയാണ്, ഡിസൈന് വ്യത്യാസമുണ്ട്. ഇതാ ഈ ഒരു ഡിസൈൻ ആയിരിക്കും ഇതിന് വരുന്നത് കേട്ടോ. കളർ കളർ ചാർട്ട് ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു. അല്ല, ഡാർക്കാണ് കേട്ടോ, ഇച്ചിരി കൂടി ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് കാന്താ സ്റ്റിച്ച്. സെയിം അതേ ഡിസൈൻ തന്നെയാണ് കാന്താ സ്റ്റിച്ച് വരുന്നത്. ബ്ലൗസ് പീസിന് മാറ്റമുണ്ട്, സാരിയുടെ ഡിസൈൻസിന് മാറ്റമുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം, അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡ്. അതിന് ബോർഡർ വരുന്നത് ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ബോർഡർ, അതിലൂടെ കാന്താ സ്റ്റിച്ച്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ഈ ഡിസൈനാണോ ആ ഡിസൈനാണോ നോക്കുക. കളറും എല്ലാം വ്യത്യാസമാണ് കേട്ടോ, വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നിയതാണ്, ഏകദേശം ഒരു സിമിലാരിറ്റി തോന്നിയത് കൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഡിസൈനും കളറിനും എല്ലാം വ്യത്യാസമാണ്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, ചോക്ലേറ്റ് ഷെയ്ഡിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. അതിൻ്റെ ഇത്തിരി ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫുള്ള് കാന്താ വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുവാണ്, നമ്മുടെ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾക്കൊരു സാരിയൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ എടുത്ത് കൊടുക്കണമെങ്കിൽ അതിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. റേറ്റും കുറവാണ്. എന്താ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതെങ്ങനെ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാന്താ സ്റ്റിച്ച് കാണാനായിട്ട്. വൺ വൺ സിക്സ് നയൻ ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ഇതിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഒരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. ആഷ് കളറിന്റെ തന്നെ ഡാർക്ക് ആയിട്ടാണ് ഇങ്ങോട്ട് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ഓണത്തിനൊരു നല്ല സാരിയൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പം ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന, ഞാൻ ഇത്രയും നാൾ കാണിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്. കാരണം ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ഒട്ടും ആ, ക- കനം വരുന്നില്ല കേട്ടോ. എന്നാൽ നിഴലോ കാര്യങ്ങളോ ഒന്നും ഉള്ള സാരിയല്ല. ഡബിൾ വൺ സിക്സ് നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് ആ, നമ്മുടെ ലിനൻ ബാറ്റിക്കിൽ വന്നിരിക്കുന്ന സാരിയും അതുപോലെ തന്നെ കാന്താ സ്റ്റിച്ചിൽ വന്നിരിക്കുന്ന ഒരു പത്തോളം കളർ ഷെയ്ഡും ഒക്കെ ആയിരുന്നു ഞാനിന്നിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.